ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മാങ്ങ വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പായസമാണ്. അപ്പോൾ നമ്മളിത് കുടിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പാത്രം കാലിയാകുന്ന വരേക്കും കുടിച്ചുകൊണ്ടേയിരിക്കും. അത്ര നല്ല അടിപൊളിയായിട്ടുള്ളൊരു പായസം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ mango payasam തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം സേമിയ ഒന്ന് വറുത്തെടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായതിനു ശേഷം ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ സേമിയ ചേർത്ത് കൊടുക്കാം. സേമിയ നല്ലതുപോലെ ഒന്ന് ബ്രൗൺ കളറായി വരുന്നവരേക്കും ഒന്ന് വറുത്തെടുക്കാം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റൊക്കെ ഒന്ന് വറുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് സേമിയ ബ്രൗൺ കളറായി വരും. സേമിയ ഒന്ന് വറുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ 1 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പാല് ചേർത്തതിന് ശേഷം നമുക്ക് പാല് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. പാല് തിളയ്ക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ സേമിയയും നല്ലതുപോലെ ഒന്ന് വേവിച്ച് എടുക്കാം. ഇപ്പം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള പാലൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. പാല് തിളച്ച് സേമിയ നന്നായിട്ടൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. സേമിയ നന്നായിട്ട് വെന്തതിന് ശേഷം വേണം നമ്മളിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ അരക്കപ്പ് അളവിൽ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മാങ്ങയുടെ മധുരത്തിനും പുളിപ്പിനും ഒക്കെ അനുസരിച്ചിട്ട് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. പഞ്ചസാര ചേർത്ത് നന്നായിട്ട് പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞു വരുന്നവരെയൊക്കെ ഒന്ന് തിളപ്പിച്ച് എടുക്കാം. അതിനുശേഷം നമുക്കൊരു 10 മിനിറ്റ് കൂടി ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ പാലൊക്കെ കുറച്ചുകൂടി ഒന്ന് വറ്റി ഒന്ന് കുറുകി വരും. നല്ലതുപോലെ ഒന്ന് കുറുകി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഏലക്കപ്പൊടി കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഏലക്കപ്പൊടി കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് വെക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് കാഷ്നട്ടും ഉണക്കമുന്തിരിയും കൂടെ ഒന്ന് നെയ്യിൽ വറുത്തൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് കാഷ്നട്ടും ഉണക്കമുന്തിരിയും 2 സ്പൂൺ നെയ്യിൽ വറുത്ത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഒരു പായസം റൂം ടെമ്പറേച്ചറിലായി വരുന്നവരേക്കും ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ പായസം നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു ബൗളിലേക്കൊന്ന് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മാങ്ങയാണ്. അപ്പം ഞാൻ വലിയൊരു മാങ്ങ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം മാങ്ങയൊന്ന് അരച്ചെടുക്കാനായിട്ട്. ഇത് കപ്പളവിൽ ഏകദേശം 1.5 കപ്പ് അളവിൽ മാങ്ങയാണുള്ളത്. ഈ മാങ്ങ നമുക്ക് നമ്മുടെ ഈ ഒരു പായസത്തിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മൾ മാങ്ങ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും പാല് നല്ലതുപോലെ തണുത്തിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മൾ മാങ്ങ ചേർത്ത് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് കട്ടി കൂടുതലായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ തിളപ്പിച്ച് തണുപ്പിച്ച പാല് നമുക്കിതിലേക്ക് കുറച്ചൊന്ന് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാവും. ഇപ്പം നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള കുറച്ച് മാങ്ങ കഷ്ണങ്ങളും കൂടെ ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നട്ട്സ് പൊടിച്ചതുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള മാങ്ങാ പായസം റെഡിയായി കഴിയും. അപ്പോൾ എന്തായാലും മാങ്ങയുടെ സീസണൊക്കെ കഴിയുന്നതിന് മുമ്പ് തന്നെ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.